الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له وأشهد أن محمد نبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء وَاتَّقُوا اللَّهَ الَّذِي تَسَاءَلُونَ بِهِ وَالْأَرْحَامَ إِنَّ اللَّهَ كَانَ عَلَيْكُمْ رَقِيبًا يَا أَيُّهَا الَّذِينَ آمَنُوا اتَّقُوا اللَّهَ وَقُولُوا قَوْلًا سَدِيدًا يُصْلِحْ لَكُمْ أَعْمَالَكُمْ وَيَغْفِرْ لَكُمْ ذُنُوبَكُمْ وَمَن يُطِعِ اللَّهَ وَرَسُولَهُ فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. الله الذي خلق سبع سماوات ومن الأرض مثلهن يتنزل الأمر بينهن لتعلموا لتعلموا أن الله على كل شيء قدير. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ സർട്ടി കർത്താവും സർവ്വലോകനിയന്താവും സർവ്വ അനുഗ്രഹങ്ങളുടെയും ദാതാവുമായ അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും യഥോചിതം പാലിച്ചു ജീവിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു നമുക്കെല്ലാവർക്കും അവൻ ഇഷ്ടപ്പെട്ട വഴിയിൽ മരണം വരെ ജീവിക്കാനും അവനിഷ്ടപ്പെട്ട സമയത്ത് റബ്ബിലേക്ക് സ്വർഗ്ഗക്കാരനായി മടങ്ങുവാനുമുള്ള തൗഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ സഹോദരങ്ങളെ എന്തൊന്നിൻ്റെ ധൈര്യത്തിലാണ് നിർഭയത്വത്തിലാണ് ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് നമ്മുടെ കയ്യിൽ അല്പം പണമുണ്ട് എന്നതോ നമ്മുടെ തറവാട് അത് ഈ പരിസരത്ത് അറിയപ്പെടുന്ന ഒരു തറവാടാണ് എന്നതോ അക്കാഡമിക്കലി നമ്മൾ അത്യാവശ്യം എല്ലാ ക്വാളിഫിക്കേഷൻസും നേടിയിട്ടുണ്ട് എന്നതോ കാഴ്ചക്ക് സൗന്ദര്യവും ആരോഗ്യവും ശേഷിയും നമുക്കുണ്ട് എന്നതോ എത്രത്തോളം നമുക്ക് ജീവിത യാത്രയിൽ ധൈര്യമായിട്ട് വർത്തിക്കുന്നുണ്ട് നാട്ടിലേക്ക് പുറപ്പെടാൻ എല്ലാം തയ്യാറാക്കി മക്കൾക്കുള്ള വസ്തുവകകൾ വാങ്ങി ലഗേജ് പാക്ക് ചെയ്ത് യാത്രക്കിറങ്ങും മുമ്പ് മക്കളെ ഒന്ന് വിളിച്ച് സന്തോഷം പങ്കുവച്ച പിതാവ് ആ ഫോൺ കട്ട് ചെയ്യും മുമ്പ് അറ്റാക്കായി നിലത്ത് വീഴുകയാണ് മൂന്നോ നാലോ ദിവസമായിട്ട് ഇപ്പോഴും അദ്ദേഹത്തിന് ബോധം തിരിച്ചു കിട്ടിയിട്ടില്ലെന്ന് മാത്രമല്ല ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിനെക്കുറിച്ചുള്ള ആശങ്കകളാണ് അദ്ദേഹത്തെ കൊണ്ടിരിക്കുന്ന ഡോക്ടർമാർ ദുബായിൽ അത്യാവശ്യം നല്ലൊരു ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ആ യുവാവിൻ്റെ ഭാവിയെക്കുറിച്ച് പറയുന്നത് അള്ളാഹു അദ്ദേഹത്തിന് ഷിഫ ആജിൽ പ്രദാനം ചെയ്യുമാറാവട്ടെ എത്രയെത്ര ആരോഗ്യവാന്മാരാണ് രോഗികളാകുന്നത് എത്ര സമ്പത്തുള്ളവരാണ് ഒന്നുമില്ലാത്തവരായി പാപ്പരായി മാറിയത് എത്ര പേർക്കാണ് അവരുടെ തറവാടും അവരുടെ മറ്റുള്ള ശേഷിപ്പുമൊക്കെ അവരുടെ നിലനിൽപ്പിന് വേണ്ടി വർത്തിച്ചിട്ടുള്ളത് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തെ ഭൗതിക വിഭവങ്ങളല്ല അവൻ്റെ അവലംബം എന്ന് പറയുന്നത് മറിച്ച് സർട്ടാവായ റബ്ബ് സുബഹാനുപത്തെ ആല ഉണ്ടല്ലോ എന്നതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ കരുത്ത് പണമില്ലെങ്കിലും മക്കളില്ലെങ്കിലും സ്ഥാനമാനങ്ങളില്ലെങ്കിലും ആരോഗ്യമില്ലാതെ രോഗത്തിൻ്റെ പിടിമുറുക്കത്തിലൊരു മൂലയിൽ അമർന്നു കിടക്കുകയാണെങ്കിലും എനിക്കെൻ്റെ റബ്ബുണ്ട് എന്ന ധൈര്യം അത് പ്രധാനം ചെയ്യുന്ന സമാധാനം അവർണനീയമാണ് ലോ അലിഖ് സാധുക്കളും പാവങ്ങളുമായ നമ്മൾ അനുഭവിക്കുന്ന സമാധാനവും സന്തോഷവും രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ കൊട്ടാരങ്ങളിൽ അന്തി ഉറങ്ങുന്ന അവർ അറിഞ്ഞിരുന്നെങ്കിൽ അവർ അടുത്ത യുദ്ധം നമ്മുടെ സമാധാനവും സന്തോഷവും തിരിച്ചു പിടിക്കാൻ വേണ്ടിയാകുമായിരുന്നു എന്ന് നമ്മുടെ സലഫുകൾ പറഞ്ഞത് എന്തുകൊണ്ടാണ് അസ്ലം വിശ്വാസി വിജയിച്ചിരിക്കുന്നു അവൻ അള്ളാഹു പരിമിതമായ ഭക്ഷണമാണ് കൊടുത്തിരിക്കുന്നത് പക്ഷെ ആ പരിമിതമായ റിസിൽ അവൻ സംതൃപ്തനാണ് അള്ളാഹു കൊടുത്ത പരിമിതമായ കെഫാഫ് ഒരു ദിവസത്തെ അന്നം അതിൽ അവൻ പൂർണ്ണ സംതൃപ്തനാണ് എന്ന് വിശ്വാസിയെക്കുറിച്ച് അള്ളാഹു സുഹാന പറയുമ്പോൾ ഒരു വിശ്വാസിക്ക് കരുത്തും സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യുന്നത് പടച്ചിറപ്പുണ്ടല്ലോ എന്ന ആ ഒരു ആശ്രയം മാത്രമാണ് അള്ളാഹുല ഏഴാകാശങ്ങളെയും അതുപോലെ തന്നെ ഏഴ് ഭൂമികളെയും സൃഷ്ടിച്ചവനാണ് രണ്ടിനും ഇടക്ക് അള്ളാഹു അവന്റെ മതനിയമങ്ങൾ വേദഗ്രന്ഥങ്ങൾ പ്രവാചകന്മാർ ഇവരെയെല്ലാം ഇറക്കിയിരിക്കുകയാണ് അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പ്രവിശാലമായ ആകാശം അതിനകത്തുള്ള കോടിക്കണക്കിന് സൃഷ്ടികൾ ഭൂമി അവക്കിടക്കുള്ള ഒരുപാട് നിരവധി അല്ലാഹുവിന്റെ സൃഷ്ടി വൈഭവങ്ങൾ ഇതെല്ലാം തെളിയിക്കുന്നത് അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്നതാണ് അറിവില്ലാത്ത ഒരു കാര്യവും ഇവിടെ ഇല്ല ഒളിച്ചു വെക്കാനോ മറച്ചു വെക്കാനോ ഒന്നും തന്നെ ഇല്ല ആകാശത്തും ഭൂമിയിലുമുള്ള സകല കാര്യങ്ങളും അറിയുന്നവനാണ് പടച്ചറപ്പ് സുഭാനുവല നമ്മുടെ ശരീരത്തിനകത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും കുറിച്ചും വിവരമില്ലാത്തവരാണ് നമ്മൾ നമ്മുടെ ശരീരത്തിലൂടെ നടന്ന് നീങ്ങുന്ന ചെറിയ പ്രാണികളെ കുറിച്ചും ചെറിയ ചെറിയ വൈറസുകളെ കുറിച്ചും പോലുമുള്ള വിവരമില്ലാത്തവരാണ് നമ്മൾ എത്രയോ വിവരം കുറഞ്ഞവരാണ് നമ്മൾ എത്രയോ കഴിവ് കുറഞ്ഞവരാണ് നമ്മൾ ഇൻസാനു മനുഷ്യൻ സിഷ്ടിക്കപ്പെട്ടത് ദുർബലനായിക്കൊണ്ടാണ് നിങ്ങൾ അല്ലാഹുലേക്ക് പടച്ചറപ്പിന്റെ മുന്നിൽ ഇരന്നു വാങ്ങേണ്ടവരാണ് നമ്മൾ അള്ളാഹു നൽകാത്ത എന്താണ് നമുക്കുള്ളത് അള്ളാഹു വെച്ച എന്താണ് നാം നേടിയെടുത്തത് ജീവിതത്തിൽ നമ്മൾ പലതും ആഗ്രഹിച്ചു പോയിട്ടുണ്ട് പക്ഷേ അള്ളാഹു സുബാനു വച്ച ആല നമുക്ക് വിധിക്കാത്ത എന്താണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ധൈര്യം അതാണ് യഹോബ് അലേഹിസലാത്തു വസ്സലാം എന്തുകൊണ്ടും ധൈര്യപ്പെടാമായിരുന്നു പന്ത്രണ്ട് മക്കളായിരുന്നു പടച്ചറപ്പ് അദ്ദേഹത്തിന് കൊടുത്തത് പത്ത് മക്കളോടൊത്ത് യൂസുഫ് എന്ന സുന്ദരനായ കുട്ടിയെ പറഞ്ഞയച്ചപ്പോ ആ കുട്ടിയെ അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയാണ് ആ കുട്ടി കൊട്ടാരത്തിൽ ജീവിക്കുന്നുണ്ട് എന്ന വിവരമറിയാതെ ദുഃഖാർത്ഥനായി ആ പിതാവ് ക്ഷമിച്ചും സഹിച്ചും പടച്ചിറമ്പിനോട് പ്രാർത്ഥിച്ചും തൻ്റെ ജീവിതകാലം കഴിച്ചുകൂട്ടുമ്പോഴാണ് നാട്ടിൽ ക്ഷാമം ഉണ്ടാകുന്നത് അരിവാടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവർ കൊട്ടാരത്തിലേക്ക് ചെന്നപ്പോൾ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സഹോദരൻ ബിന്യാമീനെ പിടിച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് പാത്രം ആ ബിന്യാമീൻ്റെ പാത്രത്തിൽ അവൻ്റെ കീസിൽ ഒളിപ്പിച്ചു വെക്കുകയും അവനെ കൊണ്ടുവരാൻ വേണ്ടി നിർബന്ധിക്കുകയും ചെയ്ത ഘട്ടം സൂറത്ത് യൂസു അള്ളാഹു പിതാവേ നമുക്ക് അളവ് പാത്രം നമ്മുടെ ബിന്യാമിൻ അവനെ കൊണ്ടുപോയിട്ടല്ലാണ്ട് നമുക്ക് അളന്ന് നൽകുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ അവനെ ഞങ്ങളുടെ കൂടെ പറഞ്ഞയക്കണം ഞങ്ങൾ അവനെ നന്നായിട്ട് സംരക്ഷിച്ചു കൊള്ളാം പിതാവെ എന്ന് മുമ്പ് ഒരു മകനെ കൊണ്ടുപോയി നശിപ്പിച്ചു വന്ന പത്തു മക്കൾ പിതാവിനോട് പറയുമ്പോൾ ആ പിതാവിന്റെ ധൈര്യം എന്തായിരിക്കും നിങ്ങളുടെ കൂടെ മുമ്പ് ഒരു മകനെ ഞാൻ പറഞ്ഞയച്ചപ്പോൾ എനിക്കുണ്ടായിരുന്ന ധൈര്യം എന്താണോ ആ ധൈര്യമല്ലാതെ നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് ധൈര്യപ്പെടാൻ വകുപ്പൊന്നുമില്ല പക്ഷേ നിങ്ങൾ പത്ത് പേരുണ്ട് എന്നതല്ലേ എൻ്റെ ധൈര്യം ഉണ്ട് എൻ്റെ മക്കളെ സംരക്ഷിക്കാൻ അള്ളാഹുണ്ട് എന്റെ സ്വത്തിനെ സംരക്ഷിക്കാൻ അള്ളാഹു ആണ് എന്റെ ഏറ്റവും വലിയ അവലംബം നിങ്ങൾ എന്തിനും പോന്ന പത്ത് പേരുണ്ട് എന്നതിനേക്കാൾ എനിക്ക് വലിയ ധൈര്യം എന്റെ റബ്ബാണ് എന്നാണ് ഈ അക്കോബ് നബി അലഹിത്തു വസ്സലാം പറഞ്ഞത് ആ പ്രതീക്ഷക്കുള്ള മറുപടി എന്തായിരുന്നു സഹോദരങ്ങളെ നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച യൂസുഫിനെ അള്ളാഹു സുബാനുബത്ത് അലഹിത്തു വസ്സലാമക്ക് തിരിച്ചു കൊടുക്കുകയാണ് ബിന്യാമീൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പ്രതീക്ഷിച്ചിടത്ത് നിന്ന് ബിന്യാമീനെ കൊണ്ടുപോകുന്നതിലൂടെ നമ്മുടെ ജീവിതം മുഴുവൻ കൊട്ടാരത്തിലേക്ക് മാറ്റി പാർപ്പിക്കപ്പെടുകയാണ് എന്ന യാഥാർത്ഥ്യം സഹോദരങ്ങളെ അക്കോബനബി തിരിച്ചറിയുകയാണ് അള്ളാഹു ഉണ്ട് എന്ന ആ ധൈര്യത്തെക്കാൾ വലിയ ധൈര്യം എന്താണ് സഹോദരന്മാരെ നമുക്കുള്ളത് നമുക്ക് എന്തെല്ലാം ഭൗതികമായ സജ്ജീകരണങ്ങൾ ഉണ്ടായിട്ടും കാര്യമില്ല പടച്ചറപ്പ് കൈവിട്ടോ നമുക്ക് അധികാരമോ സമ്പത്തോ ഒന്നുമുണ്ടായിട്ട് കാര്യമില്ല കാറൂനിന് എന്താ നഷ്ടപ്പെട്ടു പോയത് കാറൂനിന് സമ്പത്തുണ്ടായിരുന്നു അമ്പര ചുംബികളായ ഉണ്ടായിരുന്നു എന്തിനും പോന്ന പടയാളികൾ ഉണ്ടായിരുന്നു എത്ര കണക്ക് പറയാനാകാത്ത അത്രയും ആസ്തി ഉണ്ടായിരുന്നു ഗജനാവിന്റെ താക്കോൽ കൂട്ടം വഹിക്കാൻ ഒട്ടകക്കൂട്ടങ്ങൾ ആവശ്യമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആ ഗജനാവിനകത്തി എത്ര സമ്പത്തുണ്ടായി കാണണം അത്രയും സമ്പത്തുണ്ടായിട്ട് എന്ത് നേടിയയാൾ ഭൂമിയിലെ കന്നാഹു ആഴ്ത്തിക്കളഞ്ഞു അള്ളാഹു കൈവിട്ടാൽ ഈ ഭൗതിക ഉണ്ടായിട്ട് കാര്യമില്ല അബൂലഹബിന്റെ ഇരുകരങ്ങളും നശിച്ചിരിക്കുന്നു എന്ന അല്ലാഹു വിശുദ്ധ ഖുർആാനിലൂടെ ആയത്തിറക്കി എന്റെ അബൂലഹബിനില്ലാതെ പോയത് എന്താണ് അധികാരമുണ്ടായിരുന്നു സൗന്ദര്യമുണ്ടായിരുന്നു ഉണ്ടായിരുന്നു വാചാലതയുണ്ടായിരുന്നു സംഘശക്തി ഉണ്ടായിരുന്നു സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നു പക്ഷേ അദ്ദേഹം ആരും തിരിഞ്ഞു നോക്കാതെ ആരും മൈൻഡ് ചെയ്യാനില്ലാതെ രോഗമായി തൻ്റെ തൻ്റെ ഭവനത്തിൽ ആരും തിരിഞ്ഞു നോക്കാതെ ഒരു നാക്കാലിയെ പോലെ ചത്തൊടുങ്ങുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ഫിർ ഔനിന് എന്താണ് നഷ്ടപ്പെട്ടു പോയത് ഫിർ ഔൻ എന്താണ് നഷ്ടപ്പെട്ടു പോയത് അനറബുക്കുമല്ല എന്ന് പറയാൻ മാത്രമുള്ള സ്വാധീനം അവൻ ഉണ്ടായിരുന്നു എന്നതാണ് പിഞ്ചു പൈതങ്ങളെ ജനിക്കുന്നിടത്ത് നിന്ന് കഴുത്ത് ജനിച്ച് കൊലപ്പെടുത്തിയിട്ട് അരുതെ എന്ന് പറയാൻ ഒരാൾ പോലും തയ്യാറാകാത്ത ആ നാട്ടിൽ ഫിർ ഓനിന് എത്രമാത്രം ഡൊമിനൻസി ഉണ്ടായിട്ടുണ്ടാകുമെന്നത് നാം ചിന്തിക്കേണ്ടതാണ് പക്ഷേ ഒന്നുമല്ലാതായി ഈ ലോകത്തെ എല്ലാ പാപികൾക്കും ഒരു പാഠമായിട്ടല്ലാഹു ഫിർ ഔനിനെ ബാക്കി വെച്ചെങ്കിൽ അള്ളാഹു ഇല്ല എന്നതാണ് അല്ലാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന എന്നാൽ വലിയ ധൈര്യം ഇല്ല സഹോദരന്മാരെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നം്രൂദിന്റെ കൊട്ടാരത്തിലേക്ക് കയറി ചെന്നപ്പോ ഇബ്രാഹി നബിയുടെ കൂടെ പടച്ച റബ്ബുണ്ട് എന്നാണ് തനിക്ക് മുമ്പിൽ തീക്കുണ്ടാരം കുണ്ടാരം നിർമ്മിക്കപ്പെട്ടപ്പോൾ ഇബ്രാഹി നബി പറഞ്ഞത് ഹസ്ബി എനിക്ക് അള്ള റബ്ബ് മതി എന്നാണ് മൂസ അലൈഹി ആരെ ഭയന്നാണോ ഈജിപ്തിൽ നിന്ന് മദീനിലേക്ക് പലായനം ചെയ്തത് ആ ഈജിപ്തിലേക്ക് തിരിച്ചു പോകണമെന്ന് അല്ലാഹു പറഞ്ഞപ്പോ

നിങ്ങൾ മൂസ രണ്ടുപേരും ും നിങ്ങളെ ഞാൻ ഞാൻ നിങ്ങളെ കേൾക്കുന്നുണ്ട് ഞാൻ നിങ്ങളെ കാണുന്നുണ്ട് ഛേദിച്ച് കളയുമോ എന്ന് നിങ്ങൾ പേടിക്കണ്ട ഞാൻ നിങ്ങളെ കാണുന്നുണ്ട് ഞാൻ നിങ്ങളെ കേൾക്കുന്നുണ്ട് കയറിച്ചു കൊട്ടാരത്തിലേക്ക് തോ ഇത് പറഞ്ഞു നിമിഷങ്ങൾ കൊണ്ട് ഇസ്ലാമായി ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്ന അന്തരീക്ഷം ഉണ്ടാക്കിയത് ഫിർഅനിന്റെ പ്രവർത്തനം തന്നെയാണ് അള്ള എല്ലാം എളുപ്പമാക്കി കൊടുത്തു അവസാനം ബനു ഇസ്രായേലിനെയും കൊണ്ട് പുറപ്പെടുന്ന സന്ദർഭത്തിൽ പിടികൂടാമെന്ന് കരുതി ഫിർഅൻ പിന്നാലെ കൂടി ഫിർഅനിന്റെ മനസ്സ് ഇവരെ ഒന്നടങ്കം നശിപ്പിക്കാൻ പറ്റിയ സമയമാണിതെന്നാണ് പക്ഷെ അള്ളാഹു പ്ലാൻ ചെയ്തത് മറ്റൊന്നാണ് ഫിർഅനെയും കിങ്കരന്മാരെയും ചെങ്കടലിൽ മുക്കി നശിപ്പിക്കാനുള്ള അവസരമായിട്ടാണ് അള്ളാഹു കണക്ക് കൂട്ടിയത് ഫിർഅനിന്റെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയി മുസാലി കണക്ക് കൂട്ടിയത് എന്താണ് എന്റെ കൂടെ എന്റെ പടച്ചിറപ്പുണ്ട്

നമ്മുടെ കൂടെയുണ്ട് അതുകൊണ്ട് താങ്കൾ പേടിക്കേണ്ടതില്ല എന്നാണ് ൾ നശിച്ചു പടയാളികൾ തിരിഞ്ഞോടി ആളുകളാകട്ടെ എൺപതും എഴുപതും അറുപതും കുത്തുകളും പരിക്കുകളും മുറിവുകളുമുള്ള പതിനാല് സ്വഹാബിമാർ മാത്രമാണ് പ്രവാചകന്റെ കൂടെയുള്ളത് ഉഹുദ് കഴിഞ്ഞ് പരാജയം ഏറ്റുവാങ്ങി തിരിച്ചു പോരുമ്പോ ഒരാൾ വന്നിട്ട് പറയാണ് ശത്രുക്കൾ ഇനിയും നിങ്ങളെ നശിപ്പിക്കാൻ വരുന്നുണ്ട് ഈമാന അത് കേട്ടപ്പോൾ വിശ്വാസികൾക്ക് ഈ മാൻ വർദ്ധിച്ചു അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങളുടെ മതി ഞങ്ങൾക്ക് ഞങ്ങളുടെ മതി ശത്രുക്കൾ ഇനിയും തിരിച്ചു വരട്ടെ മൂവായിരം ശത്രുക്കളാണ് ഊഹതിന് വന്നത് എഴുന്നൂറ് സുഹാബത്തിനെയുമായിട്ട് പ്രവാചകൻ പോയെങ്കിലും ആളുകൾ ചിതറിയോടി പിന്നെയുള്ളത് വിരലിലെണ്ണാവുന്ന അല്പം ആളുകളാണ് അവർ പറഞ്ഞ മറുപടിയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ മതി എന്ന് എല്ലാം അറിഞ്ഞ് നമ്മുടെ കൂടെയുണ്ട് പടച്ചിറപ്പ് സദാസമയം കൂടെ ഞാൻ നിങ്ങളുമായി ഏറ്റവും പ്രാർത്ഥിക്കുന്നവൻ എന്നെ ാണ്ട്ടെ പറഞ്ഞു അവൻ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോ ഞാൻ അവന്റെ കൂടെയുണ്ട് എന്ന് കുതിയായ ഹദീസിലൂടെ അള്ളാഹ് ഇഷ്ടമാണ് ചോദിക്കാൻ അല്ലാഹ് ഇഷ്ടമാണ്

കൈകളെ ഒന്നുമില്ലാതെ ിൽ ലജ്ജ കാണിക്കുന്നവനാണ് ഉത്തരം നൽകുമെന്ന വിശ്വാസത്തോടെ നിങ്ങൾ പടച്ചറപ്പിനോട് ചോദിച്ചോളൂ മരിക്കാൻ കിടക്കുകയാണ് മകൻ അബ്ദുള്ള വിളിച്ചുകൊണ്ട് പറഞ്ഞു മകനെ എന്റെ കടമാണ് എന്റെ സങ്കടം അതുകൊണ്ട് ഞാൻ മരിച്ചാൽ എന്റെ കടം നീ വീട്ടണം നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നീ എൻ്റെ മൗലയോട് ചോദിക്കണം അബ്ദുള്ള ചോദിച്ചു ആരാണ് നിങ്ങളുടെ മൗല ബാപ്പ മരിച്ചു കടം വീട്ടാൻ തുടങ്ങി പ്രയാസങ്ങൾ നേരിടുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പ്രാർത്ഥിക്കും മൗലയായ അദ്ദേഹത്തിന്റെ കടം വീട്ടാൻ നീ എന്നെ സഹായിക്കണേ കടം മുഴുവൻ പീഡി എന്ന് മാത്രമല്ല അനന്തരാവകാശികൾക്ക് ലക്ഷക്കണക്കിന് രൂപ ബാക്കിയായി എന്നതാണ് പ്രാർത്ഥനയുടെ ോളമാണ് ആദൻ നബി തെറ്റ് സംഭവിച്ചു പടച്ചിറബിനോട് പ്രാർത്ഥിച്ചു എന്താ റിസൾട്ട് അദ്ദേഹത്തിന്റെ തൗബ നാം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ നിലപാടുകൾ നന്നാക്കി ഇമാം ഇമാംനാസർ റഹ്മ പറയുകയാണ് അദ്ദേഹം ഈ തെറ്റ് ചെയ്തതിൽ പിന്നീട് ഏറ്റവും നല്ല വ്യക്തിയായി അതിന് മുമ്പുള്ളതിനേക്കാൾ ഏറ്റവും നല്ല വ്യക്തിയായി മാറി തൗപ പടച്ചറബ് സുഹാനു വല സ്വീകരിച്ചു അയ്യൂബ് നബി എത്ര കൊല്ലം രോഗമായി കിടന്നു കാൽച്ചുവട്ടിലന്നാഹു വെള്ളം നിർകളിപ്പിച്ച് അതിൽ നിന്ന് വാരി കുടിക്കാനും ദേഹത്തൊഴിക്കാനും പറഞ്ഞു രോഗം മാറി ഭാര്യ വന്നിട്ട് ചോദിച്ചു ഇവിടെ രോഗിയായ ഒരു അയ്യൂബ് ഉണ്ടായിരുന്നല്ലോ നിങ്ങൾ കണ്ടോ ഭാര്യയ്ക്ക് പോലും ആളെ മനസ്സിലാകാത്ത അവസ്ഥയിൽ അള്ളാഹു അയ്യൂബ് നബിയുടെ ശരീരത്തിന്റെ എല്ലാ ബലഹീനതകളും മാറ്റി യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാ മത്സ്യത്തിന്റെ വയറ്റിലാണ് തസ്ബീഹ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു മത്സ്യമൊരു മുങ്ങിക്കപ്പൽ കിണക്കെ അദ്ദേഹത്തെ കടലിലൂടെ കൊണ്ടുപോയി കരയിൽ തുപ്പി അദ്ദേഹം രോഗിയായി അള്ളാഹു അദ്ദേഹത്തിന് വേണ്ടി വൃക്ഷത്തെ മുളപ്പിച്ചു അദ്ദേഹത്തിന് വേണ്ടി ഔഷധങ്ങൾ അള്ളാഹു പ്രദാനം ചെയ്തു എത്രയെത്ര സംഭവങ്ങളാണ് സഹോദരന്മാരെ ചരിത്രങ്ങൾ നമ്മൾ വായിക്കുന്നത് പ്രവാചകൻ വേണ്ടി അനസിന്റെ മക്കളിലും അവന്റെ സമ്പത്തിലും അവന് എല്ലാം നീ ബർക്കത്ത് ചൊരിയണേ എന്ന് പറഞ്ഞതിന് ശേഷം ഒരുപാട് സമ്പത്തുണ്ടായി ഒരുപാട് കാലം അദ്ദേഹം ജീവിച്ചു ഒരുപാട് മക്കളെ അള്ളാഹു അദ്ദേഹത്തിന് പ്രദാനം ചെയ്തു എത്രയെത്ര സംഭവങ്ങൾ അബൂസ്ലം അറുതിയിൽ തന്നെ മരിച്ചു പറക്കമറ്റാത്ത എത്തീം കുട്ടികളെ ബാക്കി വെച്ചിട്ടാണ് മരിച്ചത് പ്രവാചകൻ സൊല്ലമ ഉമ്മുസലമയോട് പറഞ്ഞു ഉമ്മുസലമ നീ അള്ളഹനോട് പ്രാർത്ഥിച്ചോ അള്ളാഹു മുസീബത്ത് അള്ളാഹുവേ ഞാൻ നേരിടുന്ന ഈ പരീക്ഷണത്തിൽ എനിക്ക് നീ പുണ്യം നൽകണമേ പരീക്ഷണത്തിൽ എനിക്ക് നീ പുണ്യം നൽകേണമേ എല്ലാവർക്കും കിട്ടുന്ന സന്തോഷം എനിക്ക് നഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവർക്കും കിട്ടിയത് കിട്ടിയ ആരോഗ്യം എനിക്കില്ലാതെ പോയെങ്കിൽ എനിക്ക് രോഗവും പ്രയാസവും ബുദ്ധിമുട്ടുമുണ്ടെങ്കിൽ പടച്ചറപ്പിനോട് പ്രാർത്ഥിക്കണം അള്ളാഹുവേ ഈ മുസീബത്തിൽ എനിക്ക് നീ പ്രതിഫലം നൽകിയേഫ്ലിൻഹാ ഇതിനേക്കാൾ ഏറ്റവും ഉത്തമമായത് നീ തിരിച്ചു നൽകണമേ ഉമ്മുസല റതി അല്ലാൻ്റെ യുദ്ധകാലം കഴിഞ്ഞിട്ട് ഉമ്മുസലമി വിവാഹം കഴിച്ചത് മുത്തു നബി സല്ലാസ്ലമയാണ് അതുകൊണ്ട് സഹോദരന്മാരെ പ്രാർത്ഥനയുടെ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് നിരവധിയാണ് അനവധിയാണ് അതുകൊണ്ട് നമുക്കൊരു റബ്ബുണ്ട് എന്നതും അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്നതും അവനെല്ലാം എടുപ്പമാണ് എന്നതും നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് വലുതാകാം അള്ളാഹുന് സിമ്പിളാണ് എന്നതും ചോദിക്കുന്നത് ഇഷ്ടമുള്ള ചോദിക്കാൻ പറഞ്ഞിട്ടുള്ള ചോദിക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ചോദിച്ചാൽ നൽകാമെന്ന് പറഞ്ഞിട്ടുള്ള അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന് നമ്മളത് തിരിച്ചറിഞ്ഞ് അള്ളാഹുലെ കബയം പ്രാപിക്കാനും അള്ളാഹുനോട് നമ്മുടെ ആവശ്യങ്ങളെല്ലാം ചോദിക്കുവാനും നമ്മളെല്ലാവരും തയ്യാറാവുക അള്ളാഹുനുഗ്രഹിക്കുമാറാവട്ടെ അലഹമില്ലാത്ത അള്ളാഹുനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു സുഹാന നമ്മെ സൃഷ്ടിക്കുകയും നമ്മെ ഉടമപ്പെടുത്തുകയും നമ്മുടെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുകയും നമുക്ക് വേണ്ടതെല്ലാം നിർവഹിച്ചു തരാൻ സന്നദ്ധമായിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമുക്കുണ്ട് എന്നതും ആ അള്ളാഹിലെ കടുക്കാനും റബ്ബിനോട് ചോദിക്കാനും റബ്ബ് റബ്ബസുഭാനുഭവ ചാലയോട് അവനിൽ തവക്കുലാക്കിക്കൊണ്ട് ആ നിർഭയത്വത്തോടുകൂടെ മുന്നോട്ട് പോകുവാനും നമ്മൾ ശ്രദ്ധിക്കണമെന്നുമാണ് ഓർമ്മപ്പെടുത്തിയത് പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും നാം ഇപ്രകാരം പറഞ്ഞുകൂടാ ഒരുപാട് കാലം ഞാൻ ചോദിച്ചു എനിക്കുത്തരം ലഭിക്കുന്നില്ല ഉത്തരം ലഭിക്കുന്നില്ല പ്രവാചകൻ സല്ലാല സമ പറയുകയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയമത്രയും അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ടേയിരിക്കും മാലം മിസ് താജിൻ നിങ്ങൾ ധൃതി കാണിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ധൃതി കാണിക്കാത്ത കാലം അത്രയും പഠിച്ചോ നിങ്ങൾക്ക് ഉത്തരം തരും എന്താണ് ധൃതി എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സുല്ലാസു പറഞ്ഞ കാര്യമാണ് ഞാൻ ചോദിച്ചിട്ട് എനിക്ക് ഉത്തരം കിട്ടുന്നില്ല അത് ചോദിച്ചു ഇത് ചോദിച്ചു ഒന്നും കിട്ടിയില്ല ഒന്നും കിട്ടിയില്ല എന്ന പരിതാപം അതുകൊണ്ട് ഹൈറും ഷെറും ത്രികാലജ്ഞാനിയായ പടച്ചറബ്ബ് സുബാനത്തിലൊക്കെ അറിയാം നാം ചോദിക്കുന്ന കാര്യം നൽകിയാൽ എന്ത് സംഭവിക്കും നൽകിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നെല്ലാം അറിയുന്ന പടച്ചറബ്ബ് സുബാനവത്താല എല്ലാറ്റിലും ഒരു ഹൈറ് കണ്ടിരിക്കുമെന്ന ബോധത്തോടുകൂടെ പടച്ചറബിനോട് ക്ഷമയോടെ പ്രാർത്ഥിക്കാൻ തയ്യാറാവുക രണ്ടാമത്തെ കാര്യം വിനയത്തോടു കൂടെയും കൂടെയും പ്രാർത്ഥിക്കുക ഉറബക്കും തള്ളർ വഹുഫിയ അള്ളാഹുയെ ഞാൻ നിന്നിലേക്ക് ആവശ്യമുള്ളവനാണ് ഫക്കീറായി ഒരു കുട്ടി ഒരു കളിപ്പാട്ടത്തിന് കരഞ്ഞ് ചോദിക്കുന്ന പോലെ വാശി പിടിച്ച് പടച്ചിറബിനോട് അങ്ങേറ്റം താഴ്മ കാണിച്ച് വിനയപ്പെട്ട് കിട്ടണമെന്നാഗ്രഹിച്ചും കിട്ടിയില്ലെങ്കിലുള്ള പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടും പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം മൂന്നാമത്തത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക അതായത് പടച്ചറബിനോടല്ലാതെ ഒരാളോടും ചോദിക്കാതിരിക്കുക മതി എന്നത് മനസ്സിലുറപ്പിച്ച് അള്ളാഹുവിനോട് മാത്രം ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക നാലാമത്തത് ഭയഭക്തിയും ഹൃദയ സാന്നിധ്യവും ഉണ്ടാവുക ലായിസ്തജീബും കൽബി ലാഹിൻ അശ്രദ്ധമായി നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരവില്ല എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് ഇമാം ഇമാമെന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട് ആളുകൾ അങ്ങനെ അശ്രദ്ധമായി ആമീൻ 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 പറയുന്നുണ്ട് ഫോണിൽ കടിക്കുന്നുണ്ട് ചില ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട് അതിനിടക്ക് ആമീൻ ആമീൻ എന്ന് പറയുന്നുണ്ട് ഈ അവസ്ഥ ഉണ്ടായിക്കൂടാ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് നമ്മുടെ മനസ്സിൽ നിന്ന് ആത്മാർത്ഥമായി നാവിലൂടെ ഉതിർന്നു വീഴണം അപ്പോഴാണ് പടച്ചറബിന്റെ അടുക്കൽ അതിന് ഉത്തരമുണ്ടാകുന്നത് അഞ്ചാമത്തെ കാര്യം നന്മ നിറഞ്ഞ ജീവിതം നയിക്കണം നബിക്ക് കുട്ടിയില്ലായിരുന്നു അള്ളാഹു കുഞ്ഞിനെ കൊടുത്തു അതിനെക്കുറിച്ച് കുറയാൻ പറയാം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുത്തു യഹ്യ അദ്ദേഹത്തിന് പേരുള്ള ഒരു കുട്ടിയെ നാം കൊടുത്തു സൗജഹു അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രസവിക്കാത്ത സ്ത്രീയാണ് അവരെ പ്രസവിക്കാൻ പ്രാപ്തയാക്കി കാരണം ഖൈറാത്ത് അവർ നന്മയിൽ മുൻകടക്കുന്നവരായിരുന്നു അതുകൊണ്ട് ജീവിതം നന്മ നിറഞ്ഞതാക്കുക എന്നിട്ട് പ്രാർത്ഥിക്കുക അതുപോലെ തന്നെ തൗബയും വർദ്ധിപ്പിക്കുക മുസാലി സ്വലാത്തു വസ്സലാം മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഉത്തരം കിട്ടിയില്ല അള്ളാഹു പറഞ്ഞു മൂസ താങ്കളുടെ കൂട്ടത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് മൂസാലിസ്ലത്തു വിളിച്ചു പറഞ്ഞു ചെയ്യുന്നവർ ഈ നമസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കണം പാപം പ്രാർത്ഥനയുടെ ഉത്തരത്തെ തടയാൻ കാരണമാണ് മുറിക്കാതെ തെറ്റുകൾ ചെയ്യാതെ ധൃതി കാണിക്കാതെ പഠിച്ചവരോട് പ്രാർത്ഥിച്ചാൽ പഠിച്ചിരും അതുകൊണ്ട് കുടുംബ ബന്ധം മുറിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല ബന്ധങ്ങൾ ഊഷ്മളമാക്കണം നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പിണക്കങ്ങൾ ഉപേക്ഷിക്കണം എങ്കിലേ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും തിന്മകൾ ചെറുതും വലുതുമായത് വെടിയണം നമ്മുടെ വസ്ത്രം നമ്മുടെ ഭക്ഷണം നമ്മുടെ പാനീയം ഇതെല്ലാം ഹലാലായ സമ്പാദ്യത്തിൽ നിന്നാകണം ഒരാൾ ആകാശത്തേക്ക് കയ്യുർത്തി പ്രാർത്ഥിക്കുന്നു യാറബ് ബി അറബ്

പട്ടിണി കിടക്കേണ്ടി വന്നാലും ശരി ഹറാമ വേണ്ടെന്ന് തീരുമാനിച്ച് ഹലാലു മാത്രം ഭുചിക്കാനും അത് മക്കളെ തീറ്റിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അതുപോലെ നിർബന്ധ ബാധ്യതയാണ് പ്രബോധനം തിന്മയെ ചെറുക്കണം നന്മ കൽപ്പിക്കണം അത് ചെയ്യുന്നില്ലെങ്കിൽ അള്ളാൻ്റെ അതാ പറഞ്ഞു അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അള്ള ഉത്തരം തരൂല എന്ന് പ്രവാചകൻ സല്ല അലി വല്ല പ്രാർത്ഥിക്കുമ്പോൾ റബ്ബിനെ സ്തുതിച്ചും സ്മരിച്ചും കൊണ്ട് പ്രാർത്ഥിക്കുക നമസ്കാരത്തിൻ്റെ അവസാന സമയം ഉത്തരം കിട്ടുന്ന സമയമാണ് എന്താ കാരണം നിസ്കാരം ആദ്യം മുതൽ അവസാനം വരെ എന്താണ് തക്ബീറാണ് തസ്ബീഹാണ് തഹ്മീദാണ് അല്ലെ ഇസ്തിഹ്ബാറാണ് തൗബയാണ് തിക്റാണ് ഖുർആൻ പാരായണമാണ് പടച്ച റബ്ബിനെ പുകയത്താണ് വായിത്താണ് നന്നാക്കുകയാണ് ഇതെല്ലാം കഴിഞ്ഞിട്ട് അ തഹ്യാത്തിലെത്തണേ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് കാരണം ഇത്രയെല്ലാം പടച്ച റബ്ബിനെ വായി്ത്തിയും പുകയ്ത്തിയുമാണ് അവിടെ എത്തിയത് അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ റബ്ബിനെ സ്തുതിച്ചും പ്രവാചകൻ്റെ പേര് സലാത്ത് ചെല്ലിയും പ്രാർത്ഥന ആരംഭിക്കുക നന്മകൾ മുന്നിൽ വെക്കാനുണ്ടാകണം അറിയാത്ത പുണ്യങ്ങൾ രാത്രി നമസ്കാരം സ്വതക്കകൾ അന്ന് ഗുഹാമുഖം അടഞ്ഞു പോയപ്പോൾ മൂന്ന് പേർ പടച്ചറബിനോട് എടുത്തു പറഞ്ഞ് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ നമ്മുടെ മുന്നിൽ രഹസ്യമായ കർമ്മങ്ങൾ ഉണ്ടാകണം നല്ല സമയങ്ങൾ തിരഞ്ഞെടുക്കുക രാത്രിയുടെ അന്ത്യസമയം ചോദിച്ചോളൂ തരാം ഇസ്റ്റഫാർ തേടിക്കോ പാപം പൊറുക്കാം സഹായം ചോദിച്ചോ സഹായിക്കാം അത്താഴം കഴിക്കാൻ എണീറ്റ സമയമാണ് ആ സമയം അത് നല്ല സമയമാണ് ബാങ്കിനും ഇക്കാമത്തിനും ഇടക്കുള്ള സമയം സുജൂതിൽ അക്രബുമായി സുജൂദിലാണ് അള്ളാഹുമായി നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയം നിസ്കാരത്തിൻ്റെ അവസാന സമയം വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയം അസറിൻ്റെ സമയമാണെന്നൊക്കെ പണ്ഡിതന്മാർ പറയുന്നുണ്ട് ആ സമയം പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക യാത്രയിൽ നോമ്പിൽ ലേലത്തുൽ കതറിൽ രോഗമുള്ള സമയത്ത് ആക്രമിക്കപ്പെടുമ്പോൾ അതുപോലെ തന്നെ മഴ പെയ്യുമ്പം ജംസം കുടിക്കുമ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് പ്രാർത്ഥന ഉത്തരം കിട്ടുന്ന സമയമാണ് കോഴി കൂവുമ്പോൾ പ്രാർത്ഥിക്കാൻ റസൂസ് പഠിപ്പിച്ചു അള്ളഹമീൻ ഫലിഖ് ചോദിക്കാൻ വേണ്ടി പറഞ്ഞു അങ്ങനെ ഒരുപാട് കെട്ടങ്ങൾ പെട്ടെന്ന് ഉറക്കത്തുകൾ ഞെട്ടിയുണർന്നു അയാൾക്ക് ഈ ഉലുവെടുത്ത് രണ്ടിരക്ക അത് നിസ്കരിച്ച് പടച്ചറബിനോട് പ്രാർത്ഥിച്ചാൽ അവന് ഉത്തരം കിട്ടും പ്രയാസവും ബുദ്ധിമുട്ടും ദുഃഖവും ഉണ്ടാകുമ്പോൾ ആരെങ്കിലും അള്ളാഹു മേദുഖ വബിന് വബിന്ക്ക എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന അവസാനം വരെ ചൊല്ലിയാൽ അവൻ്റെ എല്ലാ ദുഃഖവും പ്രയാസവും ബുദ്ധിമുട്ടും അള്ളാഹു നീക്കിത്തരും രാവിലെയും വൈകുന്നേരവും ഉള്ള അധികൾ ഇന്നത്തെ ജീവിതത്തിൽ ചെല്ലേണ്ട പ്രാർത്ഥനകൾ അതല്ലാത്ത പല സന്ദർഭങ്ങളിലും ഉത്തരം കിട്ടുന്ന സമയത്ത് നമ്മുടെ ഹൃത്തടത്തിലെ നൊമ്പരങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ പ്രയാസങ്ങൾ നമ്മുടെ ആധികൾ നമ്മുടെ ഭയങ്ങൾ പഠിച്ചറബിനോട് പങ്കുവെക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ റിലാക്സ്ഡ് ആണ് പിന്നീട് നമുക്ക് സങ്കടമൊന്നുമില്ല കുട്ടി നഷ്ടപ്പെട്ടു പോയപ്പോൾ നബി പറഞ്ഞില്ലേ ഇന്നമ അഷ്കൂ എൻ്റെ അവസ്ഥ അറിയുന്നവൻ പടച്ചവൻ കുട്ടി ഇപ്പോൾ എവിടെയുണ്ട് എന്നറിയുന്നതും പടച്ചോൻ രണ്ട് കാര്യവും ഒരുപോലെ അറിയുന്നവൻ പടച്ചോനാണ് അതുകൊണ്ട് ഏറ്റവും എളുപ്പം പടച്ചോനോട് പറയുക നമ്മുടെ എല്ലാ കാര്യങ്ങളും ആ ഒരു നിലക്ക് റബ്ബ് സുഭ്യാനുഭത്താരോട് പങ്കുവെക്കാനും അവനുമായി ഏറ്റവും നല്ല ബന്ധം കാത്തു കാത്തുസൂക്ഷിക്കാൻ എനിക്കെന്റെ റബ്ബുണ്ട് എന്ന് പറയാൻ പറ്റിയ നിലക്ക് അള്ളഹ പറഞ്ഞ വഴിയിൽ മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കുക അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു വരുമാറാവട്ടെ നമ്മുടെ നല്ല ആഗ്രഹങ്ങളെ അള്ളാഹു ഭൂവണിക്ക്